ഹലോ ഗൈസ്, എനിക്ക് വനമേഖലയുമായിട്ട് ബന്ധപ്പെട്ടൊരു തെറ്റ് പറ്റി. കഴിഞ്ഞ മാസം 29-ാം തീയതി ഞാൻ ഈ ബോർഡൊന്നും ശ്രദ്ധിക്കാതെ ഈ പാറപ്പുറത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, അതിനെതിരെ ചാലക്കുടി ഡിവിഷനിൽ മുപ്ലിയം ഫോറസ്റ്റ് ഓഫീസിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും അതിനോടനുബന്ധപ്പെട്ട് ജാമ്യം എടുക്കേണ്ട അവസ്ഥയിലാണ് ഉണ്ടായത്. ജാമ്യം എടുത്തിപ്പോൾ ഇറങ്ങിയിട്ട് ഞാൻ നേരെ ഇങ്ങോട്ടാണ് വന്നത്. എന്താ പറയുക, ഇവിടെ കാണാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. മാപ്പിലൊക്കെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അനുമതിയോട് കൂടി വരാനും പിന്നെ അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളടുത്ത് എനിക്ക് ഷെയർ ചെയ്യണം തോന്നി. അതാണ് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം. അപ്പോൾ ഗൈസ്, എനിക്കിതിൽ നിന്നും മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വനത്തിനകത്ത് കയറുന്നത് ശിക്ഷാർഹമായ ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാരാണെങ്കിലും വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനാണെങ്കിലും വ്ളോഗേഴ്സ് ആണെങ്കിലും വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഫോറസ്റ്റ് ഓഫീസിനെ അറിയിക്കുക. അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം അവിടെ അലൗഡ് ആണോ എന്നുണ്ടെങ്കിൽ മാത്രമേ കയറി എടുക്കാൻ പറ്റുള്ളൂ. ഇതിനെ സംബന്ധിച്ച് ചാലക്കുടി ഡിവിഷൻ ഓഫീസറുടെ അടുത്ത് പോയി അവർ നല്ല അവിടെ നിന്ന് ഓഫീസേഴ്സ് നല്ല രീതിയിൽ ക്ലാസ് എനിക്ക് തന്നു. അതിൽ നിന്നും എനിക്ക് മനസ്സിലായത് പ്രകൃതിയെ സംരക്ഷിക്കാനും അതുപോലുള്ള അങ്ങനെയുള്ള നമ്മളിപ്പോൾ അനധികൃതമായിട്ട് കയറാൻ പാടില്ല എന്നൊരു ബോർഡ് വെക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലുമൊക്കെ അതിൻ്റേതായ ജീവജാലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാണ്ടിരിക്കാൻ നമ്മുടെ പ്രകൃതിനെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ അവരുടെ ജോലി അതാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് വേണ്ടിയിട്ടാണ് അവരും ഡ്യൂട്ടി എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ പേരിൽ കേസായിട്ടുണ്ട്, ജാമ്യത്തിലാണ്. പിന്നെന്താ പറയുക, കുറേ കാര്യങ്ങളും ക്ലാസ്സും കാര്യങ്ങളും കിട്ടി. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലായി. ഇനി എന്തായാലും ഇങ്ങനെയുള്ള തെറ്റുകൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഇനി എവിടെയെങ്കിലും പോവുകയാണെങ്കിലും വീഡിയോസ് എടുക്കുകയാണെങ്കിലും അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അനുമതിയോട് കൂടി മാത്രമേ ഞങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ ഗൈസ്, എനിക്ക് ഇതിൽ നിന്നും പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള വ്ളോഗേഴ്സ് ആണെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഡ്രോൺ ഷൂട്ട് പോലും പ്രശ്നമാണ്. കാരണം നമ്മൾ നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും ഡ്രോൺ പൊക്കിക്കഴിഞ്ഞാൽ അതിൽ കിട്ടുന്ന കാഴ്ചകൾ വ്യത്യസ്തമായിരിക്കും. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് ബാക്കിയുള്ള ആർക്കെങ്കിലും അവിടെ പോകണം, അങ്ങനെ എന്തെങ്കിലും കയറണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ അനുമതിയോട് കൂടി തന്നെ പോവുക, അല്ലെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കി എവിടം വരെ നമുക്ക് പോകാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്ന് വീഡിയോസ് എടുക്കാനും അതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനും കഴിയില്ല. നമ്മൾ നമ്മുടെ ജീവന് വരെ ആപത്താണ് ഇങ്ങനെയുള്ള ഓരോ മണ്ടത്തരങ്ങൾ ചെയ്യുമ്പോൾ. ഞങ്ങൾക്ക് പറ്റിയത് മണ്ടത്തരാണെന്ന് ഞങ്ങൾക്കിപ്പോൾ ഇവരിൽ നിന്നുള്ള ഫോറസ്റ്റ് ഓഫീസറിൽ നിന്നുള്ള ക്ലാസ് കിട്ടിയപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. പിന്നെയുള്ള അപ്പം എനിക്ക് പറയാനുള്ളത് ഇത്രയായിരുന്നു. അപ്പോൾ ഇത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. പറ്റുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ആൾക്കാർക്ക്, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. Okay, bye.